സംഘർഷഭൂമിയിൽ US president ട്രംപിന്റെ ഉറപ്പ്. ഇസ്രയേൽ ഇനി ഖത്തറിനെ ആക്രമിക്കില്ലെന്ന് American president Donald Trump. Qatar ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ അറിയിച്ചിരുന്നില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ആക്രമണ വിവരം ഇസ്രയേൽ ട്രംപിനെ അറിയിച്ചതായുള്ള റിപ്പോർട്ടുകൾ വ്യാപകമാകുന്നതിനിടെയാണ് പ്രതികരണം. മിസൈൽ ആക്രമണത്തിന് ശേഷമാണ് വിവരം ലഭിച്ചതെന്നും ആക്രമണം തടയാൻ പ്രസിഡന്റിന് അവസരം ലഭിച്ചില്ലെന്നും ട്രംപ് ഭരണകൂടം വ്യക്തമാക്കി. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലെ ഹമാസ് ആസ്ഥാനത്തിന് നേരെയാണ് ഇസ്രയേൽ അപ്രതീക്ഷിത വ്യോമാക്രമണം നടത്തിയത്. 6 പേർ കൊല്ലപ്പെട്ടെന്നാണ് വിവരം. ഹമാസിനെ നിയന്ത്രിക്കുന്ന ഉന്നത നേതാക്കൾ യോഗം ചേർന്ന കെട്ടിടം തകർന്നു. ഹമാസിന്റെ ആക്ടിംഗ് മേധാവികളിൽ ഒരാളും പൊളിറ്റിക്കൽ ബ്യൂറോ ഉപതലവനുമായ ഖാലിൽ ഹയ്യ അടക്കം ഉന്നതരെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഖത്തറിൽ ഇസ്രയേൽ ആക്രമണം ഇതാദ്യമാണ്. ഹയ്യയുടെ മകൻ ഹിമാമും ഹയ്യയുടെ ഓഫീസിന്റെ ഡയറക്ടർ ജിഹാദ് ലബാദും ഉൾപ്പെടെ 5 ഹമാസ് അംഗങ്ങളും ഖത്തർ സുരക്ഷാ സേനാംഗവുമാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റു. വടക്കൻ ജെറുസലേമിലെ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഹമാസ് ഏറ്റെടുത്തതിന് പിന്നാലെയാണ് ഓപ്പറേഷൻ സമ്മിറ്റ് ഓഫ് ഫയർ എന്ന പേരിൽ ഇസ്രയേൽ തിരിച്ചടി നടത്തിയത്. 15ഓളം ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ദൌത്യത്തിന്റെ ഭാഗമായി. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് എന്നിവരാണ് ദൌത്യത്തിന് മേൽനോട്ടം വഹിച്ചത്. ദോഹ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ഇസ്രയേലിനെ ഉപരോധത്തിലാക്കാൻ അറബ് ഇസ്ലാമിക് ഉച്ചകോടി ആരംഭിച്ചു. തുറന്നടിച്ച് ഖത്തർ അമീർ. അറബ് മേഖല ഇസ്രയേലിന്റെ അധീനതയിൽ വരുമെന്ന സ്വപ്നം കാണുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റേത് വ്യാമോഹമാണെന്ന് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani പറഞ്ഞു. ഹമാസ് നേതാക്കളെ വധിക്കുകയായിരുന്നു ലക്ഷ്യമെങ്കിൽ ചർച്ച എന്തിനെന്നും ഖത്തർ അമീർ ചോദിച്ചു. ഉച്ചകോടിയിൽ ഇസ്രയേലിനെതിരെ രൂക്ഷ വിമർശനമാണ് അറബ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉയർന്നത്. ഖത്തർ അമീറിന് പുറമെ UAE vice president, Turkey, Egypt പ്രസിഡന്റുമാർ, കുവൈത്ത് കിരീടാവകാശി, ഒമാൻ ഉപപ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇസ്രയേലിനെതിരെ ഉച്ചകോടിയിൽ നേതാക്കളെടുക്കുന്ന നിലപാട് നിർണായകമാണ്. അതേസമയം ഖത്തറിലെ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്ന് നെതന്യാഹു പറഞ്ഞിരുന്നു. ആക്രമണം ഇസ്രയേലിന്റെ സ്വതന്ത്ര തീരുമാനമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. US state secretary Marco റൂബിയോയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിക്കുകയായിരുന്നു നെതന്യാഹു. ഹമാസിനെ ലക്ഷ്യമിട്ടുള്ള ഖത്തറിലെ ആക്രമണത്തിൽ ഇസ്രയേലിനെ വിമർശിക്കുന്നതിൽ ഇരട്ടത്താപ്പുണ്ടെന്നും നെതന്യാഹു ആരോപിച്ചു. ഈ സംഘർഷാവസ്ഥ ഉടലെടുക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ട്രംപിന്റെ ഉറപ്പുകൂടി എത്തിയിരിക്കുന്നത്. ഗാസയിലെ വംശഹത്യ തുടരുന്നതിനിടെ ഇസ്രയേൽ ലോകത്ത് സാമ്പത്തികമായി കൂടുതൽ ഒറ്റപ്പെടുകയാണെന്ന് നെതന്യാഹു കഴിഞ്ഞ ദിവസം സമ്മതിച്ചിരുന്നു. രാജ്യത്തിന് പിടിച്ചു നിൽക്കാൻ കൂടുതൽ സ്വയം പര്യാപ്തമാകണമെന്നാണ് നെതന്യാഹു പറയുന്നത്.
ഖത്തർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളിൽ നിന്നടക്കം രൂക്ഷ വിമർശനം നേരിടുന്ന സാഹചര്യത്തിലാണ് ഈ തുറന്നു പറച്ചിൽ. ഇസ്രയേൽ ഒരുതരം ഒറ്റപ്പെടലിലാണ്. വിദേശ വ്യാപാരത്തെ ആശ്രയിക്കാതെ സ്വയം പര്യാപ്തമായൊരു സമ്പദ് വ്യവസ്ഥ നമുക്ക് വളർത്തിയെടുക്കണം. സ്വതന്ത്ര വ്യാപാരം എന്ന ആശയത്തിന്റെ പിന്തുണക്കാരനാണ് താനും. പക്ഷേ നമ്മുടെ ആയുധ വ്യവസായങ്ങൾക്ക് തിരിച്ചടിയേറ്റ സാഹചര്യത്തിൽ നമ്മൾ മറ്റു വഴികൾ കണ്ടെത്തണം. ആയുധ വ്യവസായങ്ങൾ വികസിപ്പിക്കണം. ഗവേഷണത്തിനും വികസനത്തിനും മാത്രമല്ല, നമുക്കാവശ്യമുള്ളത് ഉൽപ്പാദിപ്പിക്കാനും കൂടിയെന്നും നെതന്യാഹു പറഞ്ഞു. ഗാസ കൂട്ടക്കുരുതിയുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേലുമായുള്ള വ്യാപാര ആയുധ കരാറുകൾ വിവിധ രാജ്യങ്ങൾ റദ്ദാക്കിയത് ഇസ്രായേലിന് കനത്താഘാതമാണ് ഉണ്ടാക്കിയത്. News desk, Keralakaumudi.